ഹായ് കൂട്ടുകാരെ, Anuzz ഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെങ്ങടാ അറിയാം, ഞങ്ങൾ ഈ കൈക്കോട്ടും കൊണ്ടൊക്കെ പോണത് കാവത്ത് കളയ്ക്കാനാണ് കേട്ടോ. തിരുവാതിരക്കല്ലേ വരുന്നേ, അപ്പോൾ പിന്നെ കാവത്ത് കളച്ചിട്ട് അതിന്റെ വിത്തൊക്കെ എടുത്തിട്ട് വേറെ കുഴിച്ചിടണം. പിന്നെ കാവത്തോണ്ട് പുഴുക്കൊക്കെ ഉണ്ടാക്കണ്ടേ. ഇതാണ് കാവത്തിന്റെ അറ്റം പോയിന് കേട്ടോ. ഈ വള്ളിയാണ്, അതിന്റെ ഇല എങ്ങനെയാണ്. ഞങ്ങളിവിടെ കാവത്ത് എന്നാട്ടോ പറയണത്. നിങ്ങളൊക്കെ എന്താ പറയലെന്നൊന്ന് കമൻറ്റിൽ പറയണേ. അങ്ങനെ ഇതാ ചിറമ കേട്ടോ കളച്ച് തരുന്ന ആൾ. അങ്ങനെ കാവിത്ത് കളച്ച് ഇതാ വിത്ത് കിട്ടിട്ടോ. അതിന്റെ ഒരു ഭാഗം പൊട്ടിയിട്ടുണ്ട്, കൈക്കോട്ടിന്റെ ആ തുഞ്ചം തട്ടിയിട്ട്. എന്നാലും കുഴപ്പമില്ല. നമ്മൾ ബക്കറ്റ് ഒരു പൊട്ടിയ ബക്കറ്റാണ് ഇടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഓരോന്ന് ഓരോന്നാക്കി എടുത്തു. ദാ വിത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. വിത്തെടുത്തിട്ട് നമുക്ക് ഒരു ഭാഗം നമുക്ക് കുഴിച്ചിടും വേണം കേട്ടോ. അതിനുള്ളത് മാറ്റി വയ്ക്കുന്നുണ്ട്. അങ്ങനെ കുറേശ്ശൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഒരു ബക്കറ്റിന്റെ പകുതിയോളം കിട്ടിയിട്ടുണ്ട്. രണ്ടു കൂട്ടർക്കും കൂടി എടുക്കാം. അങ്ങനെ കാവത്ത് പറിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. തിരുവാതിരയ്ക്കുള്ള പുഴുക്കുണ്ടാക്കാനുള്ള ഒരു കിഴങ്ങ് കിട്ടിട്ടോ. ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.